വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കും പുറത്തുപാട്ടിനും കളമെഴുത്തിനും തുടക്കമായി. രാജഭരണകാലം മുതൽ ആരംഭിച്ചതാണ് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴുള്ള പന്ത്രണ്ട് ദിവസത്തെ കളമെഴുത്തും പാട്ടും. പന്ത്രണ്ട് ദിവസങ്ങളിൽ നാല് ഭാവങ്ങളിലാണ് കളം വരയ്ക്കുന്നത്.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കും പുറത്ത് പാട്ടിനും കളമെഴുത്തിനും തുടക്കമായി. ദേവീ ചൈതന്യം നിറഞ്ഞ തിരുമുറ്റത്ത് ഇനിയുള്ള പന്ത്രണ്ട് ദിനങ്ങൾ കളമെഴുത്തിന്റെ നിറച്ചാർത്താണ്. വടക്കുംകൂർ രാജഭരണകാലം മുതൽ ആരംഭിച്ചതാണ് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴുള്ള ഈ പന്ത്രണ്ട് ദിവസത്തെ കളമെഴുത്തും പാട്ടും. പന്ത്രണ്ട് ദിനങ്ങളിൽ നാല് ഭാവങ്ങളിലാണ് കളം വരയ്ക്കുന്നത്. ആദ്യ നാല് ദിനങ്ങളിൽ എട്ട് കൈകളുള്ള ദേവീരൂപവും അടുത്ത നാല് ദിനങ്ങളിൽ പതിനാറ് കൈകളുള്ള ദേവീരൂപവും അടുത്ത മൂന്ന് ദിനങ്ങളിൽ മുപ്പത്തിരണ്ട് കൈകളോടെ പീഠത്തിൽ ഇരിക്കുന്ന ദേവീരൂപവും വരയ്ക്കും. പന്ത്രണ്ടാം ദിവസം അറുപത്തിനാല് കൈകളിൽ ആയുധമേന്തി വേതാളത്തിന് പുറത്തിരിക്കുന്ന ദേവീരൂപമാണ് വരയ്ക്കുക.
രാവിലെ മുതൽ ക്ഷേത്രത്തിൽ അനിയന്ത്രിതമായ തിരക്ക്, ദർശനത്തിനുള്ള തിരക്കുണ്ടായിരുന്നു. കളം എഴുതാനുള്ള സമയം രാവിലെ ഉച്ചപ്പാട്ട് കഴിഞ്ഞ് ആരംഭിച്ച് മൂന്ന് മണിയോടുകൂടി കളം ദർശനത്തിനുള്ള അവസരം ഒരുക്കി കൊടുത്തു. കളം ദർശനം കഴിഞ്ഞ് എട്ട് മണിയോടുകൂടി കൊച്ചാലിഞ്ചോട്ടിലേക്കുള്ള എതിരേൽപ്പിന് പുറപ്പെട്ടു. ഒമ്പതര മണിയോടുകൂടി എതിരേൽപ്പ് അവിടുന്ന് ആരംഭിച്ചു. പത്തര മണി പതിനൊന്ന് മണിയോടുകൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. കളം അതിനുശേഷം കളം പാട്ടും കളം മായ്ക്കലും ചടങ്ങുകൾ നടന്ന് ഭംഗിയായി.
ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയുള്ള കളമെഴുത്ത് മണ്ഡപത്തിൽ അഞ്ച് വർണ്ണങ്ങൾ ഉപയോഗിച്ചാണ് കളമെഴുത്ത്. ഇതിനായി മഞ്ഞൾപ്പൊടി അടക്കമുള്ള പ്രകൃതിദത്ത വർണ്ണപ്പൊടികളാണ് ഉപയോഗിക്കുന്നത്. കളമെഴുത്ത് നടക്കുന്ന പന്ത്രണ്ട് ദിവസങ്ങളിലും മൂന്ന് മണിക്ക് ശേഷം ഭക്തർക്ക് കളം ദർശിക്കാൻ അവസരമൊരുക്കും.
പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇത് നടക്കുന്നത്. പിന്നെ കൊടുങ്ങല്ലൂർ അമ്മയാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളതാണ് കൊടുങ്ങല്ലൂർ അമ്മ. പിന്നെ കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ഒരു മറക്കാൻ പറ്റാത്തൊരു ദേവിയോട് അമ്മയോട് അത്രയധികം ഇഷ്ടമുണ്ട് മനസ്സിൽ. ഇത് അനുഭവം കൊണ്ടുമുണ്ട് അമ്മ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അപ്പം അമ്മ അവിടെ വരുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് നമ്മൾ കാണുന്നതാണ്. എന്നിരുന്നാലും ഇവിടെയും വന്ന് അമ്മയൊന്ന് കാണാം, അനുഗ്രഹം വാങ്ങാമെന്ന് വിചാരിച്ച് വന്നതാണ്.
പന്ത്രണ്ടാം ദിനമായ ഏപ്രിൽ പതിമൂന്നിന് വലിയ ഗുരുതിയോടെ സമാപിക്കും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മനോജിനോടൊപ്പം വൈക്കത്ത് നിന്ന് ടോമി മാങ്കൂട്ടം.